നമസ്കാരം. ബംഗ്ലാദേശിലെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം ഹിന്ദുക്കൾക്കെതിരെ വ്യാപക ആക്രമണമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. സ്വന്തം നാട്ടിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പലായനം ചെയ്യുകയും ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇസ്ലാമിക് ബാങ്കിംഗ് സ്ഥാപകനായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അവിടെ അധികാരത്തിൽ വന്നിരുന്നു. എന്നാൽ അപ്പോൾ മുതൽ ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ ബംഗ്ലാദേശിന് കൈമാറണമെന്ന് ആവശ്യമാണ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലേക്ക് കൈമാറുന്നത് സംബന്ധിച്ച് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഔദ്യോഗികമായി കത്തയച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഷെയ്ഖ് ഹസീന തന്നെ ഇന്ത്യയുമായി ഒപ്പുവെച്ച ഉടമ്പടി പ്രകാരം കുറ്റവാളികളെ കൈമാറാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യയുടെ കുറ്റവാളി കൈമാറ്റ നിയമത്തിന് പുറമെ രണ്ടായിരത്തി പതിമൂന്നിൽ ഷെയ്ഖ് ഹസീന സർക്കാർ ഒപ്പുവെച്ച ഇന്ത്യ ബംഗ്ലാദേശ് കുറ്റവാളി ഉടമ്പടിയാണ് നിലവിലെ കേസിലെ സുപ്രധാന നിയമ ഉപകരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കുറ്റവാളി നിയമത്തിലെ വകുപ്പ് ഇന്ത്യയുടെ കൈമാറ്റ നിയമത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഈ കരാർ വിപുലീകരിക്കുന്നു. അതിനാൽ തന്നെ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറാൻ ഇന്ത്യക്ക് നിയമപരമായ ബാധ്യത ഉണ്ടോ എന്നതാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ നിയമപരമായി തന്നെ ബംഗ്ലാദേശിന്റെ ആവശ്യം ഇന്ത്യക്ക് നിഷേധിക്കാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഉടമ്പടിയിൽ ആർട്ടിക്കിൾ എട്ട് പ്രകാരം ആണിത്. ഉടമ്പടിയുടെ ആർട്ടിക്കിൾ എട്ട് ഒന്നിൽ എ പറയുന്നത് എല്ലാ സാഹചര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഒരു വ്യക്തിയെ കൈമാറുന്നത് അന്യായമോ അടിച്ചമർത്തലിന്റെയോ ഭാഗമാകാൻ പാടുള്ളതല്ല. കൂടാതെ ആ വ്യക്തിക്കെതിരെയുള്ള ആരോപണ നീതിയുടെ താൽപ്പര്യങ്ങൾ നല്ല വിശ്വാസത്തോടെ നടത്തപ്പെട്ടതല്ല എന്ന് വ്യക്തമാക്കുകയാണെങ്കിലും വ്യക്തികളെ കൈമാറാതിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ കുറ്റവാളി കൈമാറ്റ നിയമത്തിന്റെ ഇരുപത്തി ഒൻപതാം വകുപ്പിലും ഇതേ തത്വം പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഹസീനയുടെ കാര്യത്തിൽ ഈ വ്യവസ്ഥ ബാധകമായേക്കും. അവർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സാഹചര്യവും അവരുടെ രാഷ്ട്രീയ എതിരാളികൾ ബംഗ്ലാദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ഈ വാദത്തിന് ബലമുണ്ടെന്ന് കാണാവുന്നതാണ്. ബംഗ്ലാദേശിൽ ഹസീനയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ പകപോക്കലും രാഷ്ട്രീയ ശത്രുതയുടെയും ഫലമായിട്ടുള്ളതാണ്. അവരെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചയച്ചാൽ അവർക്ക് ന്യായമായ വിചാരണ ലഭിക്കാതിരിക്കാനുള്ള ഉയർന്ന അപകട സാധ്യതയുണ്ട്. ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ആർട്ടിക്കിൾ എട്ട് ഒന്ന് എ പ്രകാരം ഇന്ത്യക്ക് ബംഗ്ലാദേശിന്റെ ആവശ്യം തീർച്ചയായും നിഷേധിക്കാൻ സാധിക്കും. ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കാൻ ഇന്ത്യക്ക് നിയമപരമായി ഒരു ബാധ്യതയും ഇല്ല. അതേസമയം ഇതാദ്യമായാണ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ബംഗ്ലാദേശ് ഔദ്യോഗികമായി ആവശ്യപ്പെടുന്നത്.
ജുഡീഷ്യൽ നടപടികൾക്കായി ഹസീനയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ സർക്കാരിന് നയതന്ത്ര സന്ദേശം അയച്ചതായി ഇടക്കാല സർക്കാരിലെ ഉപദേഷ്ടാവ് തൗഹീദ് ഹുസൈനാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കുറ്റവാളികളുടെ കൈമാറ്റം സംബന്ധിച്ച കരാർ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിലുണ്ടെന്നും ഹസീനയെ ബംഗ്ലാദേശിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും ആഭ്യന്തര ഉപദേഷ്ടാവ് ജംഹാസിൻ അല പറഞ്ഞു. ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുമെന്ന് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.